Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode എഴുപത്തി ആറ്. സിദ്ധാർത്ഥിന്റെ രൂക്ഷമായ നോട്ടം കിരണിന്റെ നേർക്കായിരുന്നു. അത് നീലിമയും കിരണും അറിഞ്ഞില്ല. സിദ്ധാർത്ഥിന്റെ കൂടെ അവന്റെ മറ്റൊരു സുഹൃത്തും പാർട്ട്ണറുമായ ശ്രീകാന്തും പിന്നെ ഹേമന്തും ഉണ്ടായിരുന്നു. അവരൊരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയായിരുന്നു ആ വഴി വന്നത് തന്നെ. ഹേമന്തിന്റെ അത്രയൊന്നും അടുപ്പം ശ്രീകാന്തുമായി സിദ്ധാർത്ഥിന് ഉണ്ടായിരുന്നില്ല. എങ്കിലും അവനും സിദ്ധാർത്ഥിന്റെ സ്വഭാവം കൃത്യമായി അറിയാം. സിദ്ധാർത്ഥ് ആരെയോ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ട് ശ്രീകാന്ത് ഹേമന്തിന്റെ നേർക്കു നോക്കി. സിദ്ധാർത്ഥിന്റെ മുഖത്തെന്താ ഇത്ര ദേഷ്യം? ശ്രീകാന്ത് ചോദിച്ചു. അത് അവന്റെ സ്ഥായിഭാവമാണ്, കാര്യാക്കണ്ട, ഹേമന്ത് പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് വീണ്ടും സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി. സിദ്ധാർത്ഥ് അപ്പോഴും ദൂരെ നിൽക്കുന്ന കിരണിനെയും നീലിമയും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എടാ, ഇതങ്ങനെയല്ല, നോക്കിക്കേ, ദേ അവിടെ ആരോ നിൽക്കുന്നുണ്ട്, അവരെയാ ഇവൻ നോക്കുന്നത്. അവരവിടെ സംസാരിക്കുന്നതിന് ഇവനെന്താ പ്രശ്നം? ശ്രീകാന്ത് ചോദിച്ചു. അപ്പോഴാണ് ഹേമന്ത് അവിടേക്ക് നോക്കുന്നത്. അപ്പോൾ അവനും കിരണിനെയും നീലിമയും കണ്ടെങ്കിലും ദൂരെ നിന്നായതുകൊണ്ട് അവൻ അവരെ തിരിച്ചറിയാൻ സാധിച്ചില്ല. ഷെടാ, ശരിയാണല്ലോ, ഏതോ ഒരു പെണ്ണിനോട് ഒരുത്തൻ സംസാരിക്കുന്നതിന് ഇവനെന്താ പ്രശ്നം? ഹേമന്ത് മനസ്സിൽ ചോദിച്ചു. അല്ല, നീ എന്താ ഈ ആലോചിക്കുന്നേ? ശ്രീകാന്ത് ചോദിച്ചു. അത് കേട്ട് ഹേമന്ത് അവന്റെ നേർക്കു നോക്കി. ഏയ് ഒന്നുമില്ല, ഞാനും നോക്കുമായിരുന്നു സിദ്ധാർത്ഥി എന്തായി നോക്കുന്നേന്ന്, ഹേമന്ത് പറഞ്ഞു. ഞാൻ അവിടെ നോക്കിയിട്ട് ആ പെണ്ണിനെയും ചെക്കനെയും മാത്രമേ കാണുന്നുള്ളൂ, അതിനാണോ ഇവൻ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? ശ്രീകാന്ത് ചോദിച്ചു. അത് കേട്ട് ഹേമന്ത് ചിരിച്ചു. അതിന് സിദ്ധാർത്ഥ് എപ്പോഴാണ് ദേഷ്യം കാണിക്കാത്തത്, നീ ഒന്ന് പറഞ്ഞേ, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് ശ്രീകാന്ത് ചിരിച്ചു. എടാ അങ്ങനെയല്ല, സാധാരണ സിദ്ധാർത്ഥ് എന്റെ മുന്നിലൊന്നും അങ്ങനെ ദേഷ്യം കാണിക്കാറില്ല. മാത്രമല്ല ഇത്രയും ദേഷ്യത്തിൽ അവൻ നിൽക്കുന്നത് ഞാൻ ആദ്യമായാ കാണുന്നേ, ശ്രീകാന്ത് പറഞ്ഞു. അപ്പോൾ അത് ശരിയാണെന്ന് ഹേമന്തിനും തോന്നി. ഇനി നമ്മൾ കാണാത്തത് വല്ലതുമാണോ ഇവൻ കാണുന്നത്? ശ്രീകാന്ത് വീണ്ടും ചോദിച്ചു. അപ്പോൾ ഹേമന്ത് വീണ്ടും സിദ്ധാർത്ഥ് നോക്കുന്നിടത്തേക്ക് നോക്കി. അവിടെ വേറൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ശ്രീകാന്തിനോട് ഹേമന്ത് പറഞ്ഞു. അപ്പോഴും സിദ്ധാർത്ഥ് കിരണിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ കിരൺ നീലിമയോട് പറഞ്ഞു, നീലിമ, ഞാൻ പറഞ്ഞല്ലോ, എന്നോട് ഇത്രയും വാശി കാണിച്ചിട്ടാണ് ഞാൻ ഇത്രയും രൂക്ഷമായി നിന്നോട് സംസാരിക്കേണ്ടി വന്നത്. കിരൺ പറഞ്ഞത് കേട്ട് നീലിമ അവനെ നോക്കി. സി മിസ്റ്റർ കിരൺ, നിങ്ങൾ ഒന്നാമത് മേനേഴ്സ് ഇല്ലാതെയാണ് പെരുമാറുന്നത്. എനിക്കിതിനൊന്നും സമയമില്ല എന്ന് വന്നപ്പോൾ മുതൽ ഞാൻ പറയുന്നതാണ്. പ്ലീസ് എന്നെ വിട്ടേക്ക്, നീലിമ പറഞ്ഞു. അവളുടെ മുഖം കോപത്തിൽ തുടുത്തിരുന്നു. ഇനിയും അവളോട് രൂക്ഷമായി സംസാരിച്ചാൽ അവൾ കൈവിട്ടു പോകുമെന്ന് തോന്നിയതുകൊണ്ട് കിരൺ ഒന്ന് തണുത്തു. നീലിമ, ഞാൻ തന്നോട് വളരെ മാന്യമായല്ലേ സംസാരിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്റെ ജോലി തെറിപ്പിക്കാം. എന്നിട്ട് ഞാനത് ചെയ്തോ? ഇല്ലല്ലോ. കിരൺ പറഞ്ഞത് കേട്ട് നീലിമ ചെറുതായൊന്ന് ഭയന്നു. കാരണം തന്റെ ജോലിയെങ്ങാനും കിരൺ ഇപ്പോൾ തെറിപ്പിച്ചാൽ ഉറപ്പായും സൂര്യയുടെ ഭാവിയെ ബാധിക്കും. എന്തു ചെയ്യണമെന്നറിയാതെ നീലിമ തരിച്ചു നിന്നു. കിരൺ അത് ശ്രദ്ധിച്ചു. നീലിമ പേടിക്കണ്ട, ഞാൻ തന്റെ ജോലിയൊന്നും കളയാൻ പോകുന്നില്ല. നോക്കൂ കുട്ടി, തന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചേക്കുവാണ്. സത്യത്തിൽ ഞാൻ ഭയങ്കര പാവമാണ്, കിരൺ വീണ്ടും പറഞ്ഞു. അപ്പോൾ നീലിമ ധർമ്മസങ്കടത്തിലായിരുന്നു. കിരൺ ജോലിയുടെ കാര്യം ഒരു ഭീഷണി പോലെയാണ് പറഞ്ഞതെന്ന് അവൾക്ക് തോന്നി.
കിരണിനെ എതിർത്ത് സംസാരിച്ചാൽ മിക്കവാറും ജോലി കളയുമെന്ന ധ്വനി അവന്റെ സംസാരത്തിലുണ്ടായിരുന്നു. നീലിമ ആകെ ആശയക്കുഴപ്പത്തിലായി. അപ്പോൾ കിരൺ നീലിമയോട് ചേർന്ന് പറഞ്ഞു, എന്റെ കൂടെ നിൽക്കാൻ നൂറുകണക്കിന് പെൺപിള്ളേര് ക്യൂ ഉണ്ടെന്ന് പറഞ്ഞത് വെറുതെയല്ല നീലിമ, സത്യമാണ്. പക്ഷെ അവരെ പോലെയല്ല ഞാൻ തന്നെ കാണുന്നത്. നിന്നോടെനിക്ക് ശരിക്കും എന്തിഷ്ടമാണെന്നോ? കിരൺ പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് അവനെ നിലത്തേക്ക് തള്ളിയിട്ട് ചവിട്ടി കൂട്ടാനാണ് തോന്നിയത്. പ്രതികരിച്ചാൽ ജോലി പോകുമോ എന്ന് കരുതി അവൾ മിണ്ടാതെ നിന്നു. ഇതെല്ലാം കണ്ടുനിന്ന സിദ്ധാർത്ഥിന്റെ കണ്ണിൽ കോപം വർദ്ധിച്ചു. കിരൺ നീലിമയോട് ചേർന്നു നിന്നത് സിദ്ധാർത്ഥിന് തീരെ ഇഷ്ടമായില്ല. അവന്റെ മുഖത്തെ ദേഷ്യം വീണ്ടും കൂടിയത് ശ്രദ്ധിച്ച ഹേമന്ത് ശ്രീകാന്തിന്റെ നേർക്ക് നോക്കി ചോദിച്ചു, അല്ല ഇവനെന്താ വല്ല ചുഴലിയാണോ ഇനി? വല്ല ബാധയും കയറിയോന്നാ എന്റെ സംശയം. ശ്രീകാന്ത് പറഞ്ഞു. ഏയ് എനിക്കാ സംശയമില്ല, ഒരു ബാധയുടെ മേൽ മറ്റൊരു ബാധ കയറൂ? നോ വേ, ഹേമന്ത് ശബ്ദം താഴ്ത്തി പറഞ്ഞു. അത് കേട്ട് ശ്രീകാന്തിന് ചിരി വന്നു. സിദ്ധാർത്ഥ് ഇതൊന്നും അറിയാതെ നീലിമയും കിരണിനെയും നോക്കി നിൽക്കുകയായിരുന്നു. കിരൺ നീലിമയെ വിടാതെ നിന്നു. അവൻ വീണ്ടും ദേഹത്ത് കൈവയ്ക്കാൻ ശ്രമിച്ചപ്പോൾ നീലിമ അവന്റെ കൈ തട്ടി മാറ്റി. അവളെ എങ്ങനെയെങ്കിലും വളയ്ക്കണമെന്ന ചിന്ത ഉള്ളതുകൊണ്ട് കിരൺ അവളോട് ദേഷ്യപ്പെട്ടില്ല. നീലിമ, താൻ എന്നെയൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കേ. തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാടോ. അതെന്താ താൻ മനസ്സിലാക്കാത്തെ? കിരൺ വീണ്ടും പറഞ്ഞു. അവൾ അവനോട് ഒന്നും പറയാൻ പോയില്ല. നീലിമയുടെ മൗനം കണ്ടപ്പോൾ കിരൺ തുടർന്നു, നീലിമ, ഞാനൊരു സത്യം തുറന്നു പറയട്ടെ. അത് കേട്ട് നീലിമ കാര്യം എന്താണെന്നറിയാൻ അവനെ നോക്കി. കിരൺ അപ്പോൾ പറഞ്ഞു, നിന്നെ കാണാൻ എന്തു ഭംഗിയാണെന്നറിയാവോ? നിന്റെ അത്രയും സുന്ദരിയായ പെണ്ണിനെ ഞാൻ ആദ്യമായി കാണുകയാണ്. കിരൺ തന്നെ സോപ്പിടാൻ വേണ്ടിയാണ് ഇത്രയും പുകഴ്ത്തി സംസാരിക്കുകയെന്ന് നീലിമയ്ക്ക് വ്യക്തമായിരുന്നു. അവൾ വെറുപ്പോടെ അവനെ നോക്കി. അത് കിരൺ ശ്രദ്ധിച്ചില്ല. കിരൺ, നിങ്ങളുടെ പ്രശ്നം എന്താണ്? നീലിമ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നീലിമയോട് ഒരു പ്രശ്നവുമില്ല. എന്റെ കൂടെ ഒന്ന് ഫുഡ് കഴിക്കാൻ വരണം, അത്രയുള്ളൂ. എന്താ അത് പറ്റില്ലേ? കിരൺ ചോദിച്ചു. നീലിമ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞാലോ? എന്നെ വിട്ടേക്ക്, നീലിമ പറഞ്ഞു. എന്നാ ഞാൻ ഇവിടുന്ന് പോവില്ല. ഞാൻ ഇവിടെ നിന്നാൽ മര്യാദയ്ക്ക് തന്റെ ജോലി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? കിരൺ ചോദിച്ചു. അത് കേട്ട നീലിമ അവനെ നോക്കി. അവൻ പറഞ്ഞത് ശരി തന്നെയാണ്. കിരൺ അവിടെ നിന്നും പോവാതിരുന്നാൽ സൂര്യയുടെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങില്ല. അത് മാത്രമല്ല, കിരൺ നീലിമയുടെ എം ഡി കൂടെയാണ്. അവന് എളുപ്പത്തിൽ സൂര്യയെ മാറ്റി ഈ അവസരം മറ്റൊരാൾക്ക് കൊടുക്കാനും കഴിയും. അതുകൊണ്ട് കിരണിനെ വെറുപ്പിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് നീലിമയ്ക്ക് തോന്നി. നോക്ക് നീലിമ, തനിക്ക് എന്റെ കൂടെ ഒന്ന് വന്നാൽ എന്താ പ്രശ്നം? ഇതിപ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും സമയം പോകുന്നു, താൻ കാരണം. കിരൺ പറഞ്ഞു. നിങ്ങളിപ്പോ എന്താ പറഞ്ഞു വരുന്നത് മിസ്റ്റർ കിരൺ? നീലിമ ദേഷ്യത്തോടെ ചോദിച്ചു. വേറെ ഒന്നുമല്ല, നമ്മൾ തമ്മിൽ കുറെ വഴക്കൊക്കെ ഉണ്ടായതല്ലേ, അതൊക്കെ ഒന്ന് മാറ്റണം. അതിന് നീ ഇന്ന് എന്റെ കൂടെ ഫുഡ് കഴിക്കണം, അത്രയുള്ളൂ, കിരൺ പറഞ്ഞു. നീലിമയ്ക്ക് വേറെ വഴിയില്ലായിരുന്നു. കിരണിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്നും ഒഴിവാക്കാൻ വേണ്ടി അവൾ ഫുഡ് കഴിക്കാൻ ചെല്ലാമെന്ന് സമ്മതിച്ചു.
Thanks Neelima, Kiran സന്തോഷത്തോടെ അവളോട് പറഞ്ഞു. നീലിമയുടെ മുഖത്ത് തീരെ ഉത്സാഹമില്ലായിരുന്നു. കിരൺ അവളെയും കൂട്ടി അവിടെ അടുത്തു തന്നെയുള്ള ഫുഡ് കോർട്ടിലേക്ക് പോയി. ഇതെല്ലാം കലിയോടെ നോക്കി നിൽക്കുമായിരുന്ന സിദ്ധാർത്ഥ് ഉടനെ അവരുടെ പിന്നാലെ ഫുഡ് കോർട്ടിലേക്ക് നടന്നു. ഏ, ഇവനിതെങ്ങോട്ടാ പോകുന്നേ? ശ്രീകാന്ത് ചോദിച്ചു. വാ നോക്കാം, ഹേമന്ത് പറഞ്ഞു. അവർ മൂന്നുപേരും ഫുഡ് കോർട്ടിലേക്ക് ചെല്ലുമ്പോൾ നീലിമയും കിരണും അവിടെ ഒരു ടേബിളിൽ ഇരിപ്പുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അവരെ കാണുന്ന രീതിയിൽ ഒരു ടേബിളിന്റെ അടുത്ത് ചെന്നിരുന്നു. ഹേമന്തും ശ്രീകാന്തും അവന്റെ അരികിൽ ചെന്നിരുന്നിട്ടും സിദ്ധാർത്ഥ് അത് ശ്രദ്ധിച്ചില്ല. ഇവന്റെ കഴുത്തെന്താ ഒടിഞ്ഞു പോയോ? കുറെ നേരമായല്ലോ ഒരേ ഭാഗത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ശ്രീകാന്ത് ചോദിച്ചു. മിണ്ടാതിരി, അവൻ കേൾക്കണ്ട, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് ശ്രീകാന്ത് ശബ്ദം താഴ്ത്തി ചോദിച്ചു, എടാ അത് കിരണല്ലേ? ഇവനത് കിരണിനെയാണോ നോക്കി പേടിപ്പിക്കുന്നത്? അവൻ ഇവന്റെ ഏതോ കസിനും കണ്ടവല്ലേ? ശ്രീകാന്ത് ചോദിച്ചു. ശ്രീകാന്ത് ചോദിച്ചത് കേട്ട് ഹേമന്ത് അവിടേക്ക് നോക്കി. അപ്പോൾ കിരണും നീലിമയും ഒരു ടേബിളിന്റെ ഇരുവശത്തായി ഇരിക്കുന്നത് ഹേമന്ത് വ്യക്തമായി കണ്ടു. അവനപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കി. കിരണിനെ ഇപ്പോൾ കയ്യിൽ കിട്ടിയാൽ തല്ലിക്കൊല്ലുമെന്ന പോലെയായിരുന്നു സിദ്ധാർത്ഥിന്റെ മുഖത്തെ അപ്പോഴത്തെ ഭാവം. അത് ശ്രദ്ധിച്ച ഹേമന്ത് മനസ്സിൽ പറഞ്ഞു, ഓ അപ്പോൾ അതാണ് കാര്യം. കൊണ്ടാട്ടി കിരണിനൊപ്പം സംസാരിച്ചതൊന്നും സിദ്ധു സാറിന് ഇഷ്ടമായിട്ടില്ല. എടാ കള്ള കലിപ്പാ. ഹേമന്ത് ചിരിച്ചുകൊണ്ട് എന്തോ ആലോചിക്കുന്നത് ശ്രീകാന്ത് ശ്രദ്ധിച്ചു. നീ എന്താ ആലോചിക്കുന്നേ? അവൻ ഹേമന്തിനെ നോക്കി ചോദിച്ചു. ഹേയ് ഒന്നുമില്ല, നീ പറഞ്ഞത് ശരിയാ, അത് കിരൺ തന്നെയാ, ഇവന്റെ കസിൻ ബ്രോ. അവനൊരു ഉത്തരവാദിത്വമില്ലാതെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നത് കണ്ടിട്ടാവും സിദ്ധുവിന് ഇത്ര ദേഷ്യം, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട ശ്രീകാന്ത് അത് വിശ്വസിച്ച മട്ടിൽ കിരണിനെയും നീലിമയും നോക്കി. അല്ല, ആ പെണ്ണേതാ? അവന്റെ ലവറാണോ? ശ്രീകാന്ത് ചോദിച്ചു. ആ ചോദ്യം സിദ്ധാർത്ഥ് കേട്ടിരുന്നു. സിദ്ധാർത്ഥ് ശ്രീകാന്തിന്റെ നേർക്ക് രൂക്ഷമായി നോക്കി. അപ്പോൾ ശ്രീകാന്ത് സംസാരം നിർത്തി. സിദ്ധാർത്ഥിന്റെ ശ്രദ്ധ വീണ്ടും നീലിമയിലേക്ക് മാറിയപ്പോൾ ശ്രീകാന്ത് ശബ്ദം താഴ്ത്തി ചോദിച്ചു, ആ പെണ്ണിനെ കുറിച്ച് ചോദിച്ചതിന് ഇവനെന്താ ഇങ്ങനെ നോക്കിയത്? നിനക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ഫുഡ് കോർട്ടിൽ വന്നതല്ലേ, ഫുഡ് ഓർഡർ ചെയ്യാൻ നോക്ക്. അവനെ ശ്രദ്ധിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല, ഹേമന്ത് പറഞ്ഞു. അപ്പോൾ മറുവശത്ത് കിരൺ നീലിമയെ നോക്കി. തനിക്കെന്താ കഴിക്കാൻ പറയേണ്ടത്? കിരൺ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, നീലിമ പറഞ്ഞു. അവൾ വളരെ അസ്വസ്ഥയായിരുന്നു. കിരണിന്റെ ഒപ്പം അവിടെ ചെന്ന് ഇരുന്നത് പോലും സൂര്യയുടെ ഭാവി ഓർത്തു മാത്രമാണ്. സൂര്യയുടെ കാര്യം മുന്നിലില്ലായിരുന്നുവെങ്കിൽ കിരണിനെ അവൾ ഒരു പക്ഷേ തല്ലിയേനെ. കിരൺ നീലിമയുടെ മുഖം ശ്രദ്ധിച്ചു. അല്ല, ഒന്നും വേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നമ്മൾ ഫുഡ് കഴിക്കാനല്ലേ വന്നത്, എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ, കിരൺ പറഞ്ഞു. അപ്പോൾ നീലിമ ധർമ്മസങ്കടത്തിലായി. കിരൺ പറഞ്ഞാ മതി, നീലിമ ഇഷ്ടക്കേട് മറിച്ചുകൊണ്ട് പറഞ്ഞു. കിരൺ അത് കണ്ട് അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്തൊക്കെയായിരുന്നു അഹങ്കാരം ഇവളുടെ. ഞാൻ വിളിച്ചപ്പോ വരാൻ ഭയങ്കര മടി, എന്നിട്ടിപ്പോൾ വന്നിരിക്കുന്നത് നോക്ക്. നീയൊക്കെ ഇത്രയേ ഉള്ളൂ, കാശ് കണ്ടാ വീഴുന്ന പെണ്ണുങ്ങളെ പോലെ തന്നെയാ നീയും. പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു കാണും അവള്. എന്നാലും ഇവളുടെ സൗന്ദര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ കെഞ്ചി കൂടെ നിർത്തുന്നത്. എന്റെ ആവശ്യം കഴിഞ്ഞാൽ നിന്നെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ നീലിമ, കിരൺ മനസ്സിൽ പറഞ്ഞു. അവന്റെ നോട്ടവും സംസാരവും കാരണം അസ്വസ്ഥയായ നീലിമ എങ്ങനെയെങ്കിലും അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള വഴി നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ വെയിറ്റർ ഓർഡർ എടുക്കാൻ വന്നു. കിരൺ എന്തൊക്കെയോ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് കിരൺ നീലിമയെ നോക്കി ചോദിച്ചു, ഇനി നീലിമയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാ മതി കേട്ടോ. കിരൺ ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി പറഞ്ഞു, നോ thanks. അല്പനേരം കഴിഞ്ഞപ്പോൾ വെയിറ്റർ ഫുഡുമായി വന്നു. ചിക്കൻ ഫ്രൈഡ് റൈസും മഷ്റൂം വെച്ചുള്ള ഒരു സലാഡും ഒക്കെ അതിലുണ്ടായിരുന്നു. കൂടെ രണ്ട് ഗ്ലാസുകളിലായി റെഡ് വൈനും. റെഡ് വൈന്റെ മണമടിച്ചപ്പോൾ തന്നെ നീലിമ അസ്വസ്ഥയാവാൻ തുടങ്ങി. അവൾ ദേഷ്യത്തോടെ കിരണിനെ നോക്കി. കിരൺ തന്നെ ഉപദ്രവിക്കാൻ വേണ്ടി സാം അലക്സിനെ വെച്ച് തന്നെ കൊണ്ട് ഓവറായി മദ്യം കഴിപ്പിച്ചതും മറ്റും നീലിമയ്ക്ക് വീണ്ടും ഓർമ്മ വന്നു. അവളുടെ മുഖത്തെ ഭാവമാറ്റം ശ്രദ്ധിക്കാതെ കിരൺ പറഞ്ഞു, നീലിമ, റെഡ് വൈൻ കുടിക്ക്. അവനത് പറഞ്ഞപ്പോൾ നീലിമയ്ക്ക് ആ വൈൻ എടുത്ത് അവന്റെ മുഖത്തേക്ക് ഒഴിക്കാൻ തോന്നി. പക്ഷേ അവൾ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എനിക്ക് വൈനൊന്നും പറ്റില്ല, അതിന്റെ സ്മെല്ലടിച്ചാൽ തന്നെ ഈയിടെയായി തലകറക്കം വരുന്നുണ്ട്, സോ എനിക്കിത് വേണ്ട, നീലിമ പറഞ്ഞു. അത് കേട്ട് കിരൺ അവളെ നിർബന്ധിക്കാൻ ശ്രമിക്കാതെ രണ്ട് ഗ്ലാസ്സിലെയും വൈനെടുത്ത് കുടിച്ചു. ഭക്ഷണം കഴിക്കടോ, കിരൺ പറഞ്ഞു. നീലിമ അപ്പോഴും സൂര്യയുടെ കാര്യമോർത്ത് ആകെ അസ്വസ്ഥയായിരുന്നു. ഇപ്പോൾ തന്നെ സമയം ഒരുപാട് വൈകിട്ടുണ്ട് എന്നവൾക്ക് നന്നായി അറിയാം. കിരണിന്റെ മുന്നിൽ നിന്നും എങ്ങനെ മുങ്ങും എന്നാലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ വെയിറ്റർ വീണ്ടും റെഡ് വൈൻ എടുത്തുകൊണ്ട് അവിടേക്ക് വന്നു. നീലിമ ഉടനെ കിരണിന്റെ നേർക്കു നോക്കി പറഞ്ഞു, കിരൺ, എനിക്കൊട്ടും സുഖം തോന്നുന്നില്ല, വൈൻ സ്മെല്ല് ഒട്ടും പിടിക്കുന്നില്ല, ഛർദ്ദിക്കാൻ തോന്നുന്നു. നീലിമ പറഞ്ഞത് കേട്ട് കിരൺ അവളെ നോക്കി. അയ്യോ ആണോ? കിരൺ ചോദിച്ചു. ഉം അതെ, ഞാൻ വാഷ്റൂമിൽ പോയി വരാം. നീലിമ ഉടനെ അതും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. കിരണിന് അവളെ തടയാൻ സാധിച്ചില്ല. നീലിമ എന്തായാലും തിരികെ വരുമെന്ന് തന്നെയായിരുന്നു കിരണിന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ അവൻ അതിനെക്കുറിച്ച് അധികമൊന്നും ആലോചിച്ചില്ല. കിരൺ സ്വസ്ഥമായി ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ നീലിമ വാഷ്റൂമിൽ ചെന്ന് കയറി. കിരണിന്റെ ശ്രദ്ധ മാറിയാൽ ഉടനെ അവിടെ നിന്നും ഇറങ്ങിപ്പോവാമെന്നായിരുന്നു അവളുടെ കണക്കുകൂട്ടൽ. അവൾ കിരൺ ഭക്ഷണം കഴിക്കുന്നത് നോക്കിക്കൊണ്ട് വാഷ്റൂമിൽ നിന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്ന സിദ്ധാർത്ഥ് ഉടനെ ഹേമന്തിനോടും ശ്രീകാന്തിനോടുമായി പറഞ്ഞു, ഞാനൊന്ന് വാഷ്റൂമിൽ പോയി വരാം. സിദ്ധാർത്ഥ് ഉടനെ എഴുന്നേറ്റ് പോയി. അപ്പോൾ ശ്രീകാന്ത് അതിശയത്തോടെ ഹേമന്തിനെ നോക്കി, എടാ, ഈ സിദ്ധാർത്ഥ് ശരിക്കും എന്തിനാ കിരണിനോട് ഇത്രയും ദേഷ്യം കാണിക്കുന്നേ? അവൻ ഏതെങ്കിലും പെണ്ണിന്റെ കൂടെ നടന്നാൽ സിദ്ധാർത്ഥിന് എന്താ ഇത്ര ദേഷ്യത്തോടെ? സിദ്ധാർത്ഥിനെ ഞാൻ അടുത്തൊന്നും കണ്ടിട്ടില്ല, ശ്രീകാന്ത് പറഞ്ഞു. സിദ്ധാർത്ഥ് ദേഷ്യപ്പെട്ടത് ഏതെങ്കിലും പെണ്ണിന്റെ കൂടെ നടന്നതിനല്ല, ഈ പെണ്ണ് കിരണിന്റെ അടുത്ത് ഇരുന്നത് കൊണ്ട് മാത്രമാണ് സിദ്ധാർത്ഥിന്റെ ദേഷ്യത്തിന് കാരണം, ഹേമന്ത് പറഞ്ഞു. ഏ, അപ്പോൾ ആ പെണ്ണിനെ സിദ്ധാർത്ഥിന് നേരത്തെ അറിയോ? ആ പെണ്ണിനെ അവന്റെ ഒപ്പം കണ്ടതിന് ഇവനെന്തിനാ ഇത്ര ചൂടാവുന്നേ? സിദ്ധാർത്ഥിന് അത്രയും വേണ്ടപ്പെട്ട ആരെങ്കിലുമാണോ അത്? ശ്രീകാന്ത് ചോദിച്ചു. ഹേമന്ത് അതിന് മറുപടി പറയാതെ പുഞ്ചിരിച്ചു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.